ഹംസ.
ഓക്കെ. അപ്പോൾ നിങ്ങൾ ഈ Bio Gas Plant എത്ര കാലമായിട്ട് നിർമ്മിച്ചു വരുന്നുണ്ട്, ചെയ്തു വരുന്നുണ്ട്?
ഞാൻ 14 വർഷമായി ബയോഗ്യാസിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ശരി.
അതിൻ്റെ അടിയിലാണ് നമ്മൾ ഈ വാട്ടർ പ്രൂഫിൻ്റെ അതേ മെറ്റീരിയൽ കൊണ്ടാണ് നമ്മൾ ഈ വാട്ടർ പ്രൂഫ് ചെയ്ത് കൊടുക്കുന്നത്.
ആ ശരി. അത് ഈ വാട്ടർ പ്രൂഫ് ചെയ്യുമ്പോൾ നമുക്ക് ജനങ്ങൾക്ക് എത്ര വർഷത്തെ ഗ്യാരണ്ടിയിലാണ് നിങ്ങൾ ഈ വാട്ടർ പ്രൂഫും അതുപോലെ പ്ലാന്റും നിർമ്മിച്ച് നൽകുന്നത്?
ആ. വാട്ടർ പ്രൂഫ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് 20 വർഷം നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ഇത് ഫൈബർ ഗ്ലാസ് മെറ്റീരിയലാണ്, മാറ്റ്.
അതിന് ഇതുപോലെ തന്നെ മറ്റാരെങ്കിലും ഇതുപോലെ ഫൈബർ ഗ്ലാസ് സിസ്റ്റം നമ്മുടെ കേരളത്തിൽ ചെയ്യുന്നതായിട്ട് അറിയാമോ?
ആ. കേരളത്തിൽ പല ജില്ലയിലും ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ നമ്മളെ മലപ്പുറം ജില്ലയിലെ ഞാൻ ആരും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല.
ശരി. അപ്പോൾ ഈ പിന്നെ ഏറ്റവും ചിലവ് കുറഞ്ഞ രൂപത്തിലുള്ള Bio Gas Plant അത് എത്ര രൂപയാണ് ഒരു സാധാരണ വീട്ടിലേക്ക് ആവശ്യമായ പ്ലാന്റിന് വരുന്ന തുക?
നമ്മളെ മലപ്പുറം ജില്ലയിൽ നമുക്ക് പ്ലാന്റ് ഒരു എൻക്യൂബ് ബയോഗ്യാസ് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും 28,000 രൂപയ്ക്ക്. എല്ലാ ഐറ്റവും എല്ലാ മെറ്റീരിയലും പൈപ്പ് സ്റ്റൗ കാര്യങ്ങളൊക്കെ 28,000 രൂപയ്ക്ക് 1000 ലിറ്ററിൻ്റെ ടാങ്ക് 2.5 മണിക്കൂർ ഗ്യാസ് ഉള്ളത് നമുക്ക് കൊടുക്കാൻ പറ്റും.
1000 ലിറ്റർ.
1000 ലിറ്ററിൻ്റെ.
പിന്നെ അതിന് കുറച്ചുകൂടി ഉയർന്ന, അതായത് കുറച്ച് വലിയ വീടുകൾ, അതുപോലെ ഈ ക്വാർട്ടേഴ്സുകൾ, പിന്നെ അതുപോലെ ഹോസ്പിറ്റലുകൾ, പിന്നെ ഇതുപോലെ മസ്ജിദുകൾ, പള്ളി തുടങ്ങിയ സ്ഥലങ്ങളിൽ നമ്മൾ പ്ലാന്റ് ചെയ്യുമ്പോൾ വരുന്ന റേറ്റ്, അതായത് അതിൻ്റെ ചിലവ് എത്രയാണ്?
അതിന് നമ്മൾ ഫൈബറിന്റെ ടാങ്ക് ചെയ്തിട്ട് കാര്യമില്ല. അത് മണ്ണിന്റെ അടിയിൽ ഇഷ്ടിക പ്ലാന്റ് ചെയ്യണം.
ഓക്കെ.
അത് ആ ഏത് സ്ഥാപനമാണോ ആ സ്ഥാപനത്തിൽ എത്ര കിലോ വേസ്റ്റാണുള്ളത് അത് നോക്കിയതിന് ശേഷം പ്ലാന്റ് എത്രയിൻ്റെ വേണ്ടതെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ, ശരി. അപ്പോൾ നമ്മുടെ മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് ഏത് പ്രദേശമാണെങ്കിലും നമ്മൾ നേരിട്ട് പോയി അത് ചെയ്തു തരും അല്ലേ?
ആ ചെയ്തു കൊടുക്കും. അത് ഗ്യാരണ്ടിയോട് കൂടി നമ്മൾ ചെയ്തു കൊടുക്കും.
ഓക്കെ. ഇത് മാട്ടുമ്മൽ എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ ഒരു മസ്ജിദിനു വേണ്ടി നിർമ്മിച്ചതാണ്. ഇതിൻ്റെ
21 അടിയാണ്, വീതി 11 അടി, ആഴം 12 അടി.
ഇതിൽ എത്ര വേസ്റ്റാണ് ഉൾക്കൊള്ളുക?
അല്ല, ഇത് വേസ്റ്റിൻ്റെ അല്ല, ഇത് വള്ളത്തിൻ്റെയാണ്.
ഓക്കെ ഓക്കെ.
നമ്മൾ വെള്ളം സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടാങ്കാണത്.
ആ വാട്ടർ സ്റ്റോറേജ്, അതായത് മഴവെള്ള സംഭരണിയായിട്ടാണോ അതോ നമ്മുടെ മറ്റ് ഇതര കിണറുകൾ?
വാട്ടർ സ്റ്റോറാണ്. അപ്പോൾ രണ്ടും മഴവെള്ളവും കിണറും കൂടി വെള്ളം സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളത്. ഇതിനിപ്പോൾ എത്ര ചിലവാണ് മൊത്തം നിങ്ങൾ കണക്കാക്കിയിട്ടുള്ളത്?
നമുക്കിത് വാട്ടർ പ്രൂഫ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് 80,000 രൂപ പോലും രൂപ ചെലവ് വന്നിട്ടുണ്ട്.
അങ്ങനെ മൊത്തമുള്ള ചിലവ്, അതായത് ഈ അവസ്ഥയിൽ ഇപ്പം നിങ്ങൾ പറഞ്ഞ വീതി, നീളം,
അതായത് കോൺക്രീറ്റ് അവരെ എഞ്ചിനീയർമാർ പള്ളിൻ്റെ ആൾക്കാർ ചെയ്തു തന്നതാണ്.
ഓക്കെ,
വാട്ടർ പ്രൂഫ് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ, നമ്മൾ പെടുന്നുള്ളൂ.
നമ്മളിൽ പെടുന്നുള്ളൂ. ശരി, മൊത്തം എത്ര? 80,000.
80,000 രൂപ.
ഓക്കെ. പ്രൂഫിനായിട്ട് ഉപയോഗിക്കുന്നത് ഇതിൻ്റെ പേരെന്താണ്?
അതെ അതെ. ഇത് മാറ്റ് പറയും, ഫൈബർ ഗ്ലാസ് മാറ്റാണ്.
ഫൈബർ ഗ്ലാസ് മാറ്റാണ്.
ഗ്ലാസ് മാറ്റാണ്.
ഓക്കെ
ഇതിട്ടിട്ടാണ് നമ്മൾ ഇത് വാട്ടർ പ്രൂഫ് ചെയ്യുന്നത്.
ഓക്കെ, ഇതിനാണ് നമ്മൾ ഗ്യാരണ്ടി കൃത്യമായിട്ട് നൽകുന്നത്.
ഗ്യാരണ്ടി കൊടുക്കുന്നത്. ഇതിന്റെ മേലെ 2-3 പശയും കാര്യങ്ങളൊക്കെ ചേരാണ്ട്. ഇതാണ് അമ്മ ഒട്ടിക്കണ സാധനം, ഉച്ചപ്പലക ഒട്ടിക്കണ സാധനം.
ഓക്കെ, അപ്പോൾ ഇത് യാതൊരു കാരണവശാലും വെള്ളം പുറത്തേക്ക് പോവുകയോ മാലിന്യങ്ങൾ പുറത്തേക്ക് പോവുകയൊന്നും ചെയ്യില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ ഇല്ല ഇല്ല. ഇത് ഈ സീറ്റ് ഇട്ടാണ് നമ്മുടെ പുതിയ വീടിന്റെ ബാത്റൂമൊക്കെ ഫൈബർ ചെയ്ത് കൊടുക്കുന്നത്.
ശരി ശരി.
ഈ ടൈൽ ഒട്ടിക്കണതിന് മുന്നേ ഈ സീറ്റ് ഇട്ട് 2 അടിക്കോ 3 അടിക്കോ നമ്മൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാല് ഒരിക്കലും എന്താവൂല, ബാത്റൂമിൽ ലീക്ക് വരില്ല.
ആ ആ
ഇപ്പൊ നമ്മുടെ നാട്ടില് എന്താണ് ഒരുപാട് വീടുകൾ ഇതുപോലെ ബാത്റൂമൊക്കെ നമ്മൾ വാട്ടർ പ്രൂഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഈ സീറ്റ് ഇട്ടിട്ട്. ആർക്കെങ്കിലും എന്താണ് ഇത് ചെയ്യണമെങ്കിൽ എൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ ബന്ധപ്പെടാം.
ആ അതായത് നിങ്ങൾക്ക് അന്വേഷണങ്ങൾക്കായി നമ്മുടെ ഹംസയുടെ നമ്പർ, വാട്സാപ്പ് നമ്പർ നമ്മുടെ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. എല്ലാ അന്വേഷണങ്ങൾക്കും അത് നിങ്ങൾക്ക് ഉപകരിക്കും.
Okay okay.
Okay, thank you.